നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോയിൻ ഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ഭീതിയുടെ ചിറകിൽ ജാഗ്രതയുടെ പ്രതിരോധം. സംസ്ഥാനത്ത് പക്ഷിപ്പനി പ്രതിരോധം ഊർജിതം. ചുമതലയ്ക്കായി ഒരു അഡീഷണൽ ഡയറക്ടർ. രോഗബാധിത സ്ഥലങ്ങളുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ മാംസം, മുട്ട, കോഴിവളം എന്നിവയുടെ വിൽപ്പന നിരോധിച്ചു. മനുഷ്യരിലേക്ക് പകരാതിരിക്കാൻ കേന്ദ്രത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം. രോഗബാധിത പ്രദേശങ്ങളിലേക്ക് കൂടുതൽ വെറ്റിനറി ഡോക്ടർമാർ. മൂന്ന് ജില്ലകളിൽ കൺട്രോൾ റൂം. വിശദ പരിശോധനകൾക്കായി ഡൽഹിയിൽ നിന്ന് വിദഗ്ധ സംഘം. താറാവുകൾക്ക് കൂട്ടമരണം. പക്ഷിപ്പനി പ്രതിരോധത്തിനായി ആലപ്പുഴയിലും കോട്ടയത്തും ഇന്ന് കൊന്നൊടുക്കുന്നത് രണ്ടു ലക്ഷം താറാവുകളെ. നഷ്ടപരിഹാരം നിശ്ചയിക്കാതെ താറാവുകളെ കൊല്ലാൻ അനുവദിക്കില്ലെന്ന് കർഷകർ. കേന്ദ്രത്തിന്റെ നഷ്ടപരിഹാരം ഒരു താറാവിന് മുപ്പത്തിയേഴ് രൂപ നിരക്കിൽ. കർഷക സംഘടനകൾ പ്രക്ഷോഭത്തിന്. രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിന് നൂറ്റി അൻപത് രൂപയും അല്ലാത്തവയ്ക്ക് എഴുപത്തിയഞ്ച് രൂപയും സംസ്ഥാനത്തിന്റെ നഷ്ടപരിഹാരം. ബാറിൽ വീണ്ടും തിരിച്ചടി. ബാർ കേസിൽ സ്റ്റേ ഇല്ല. സർക്കാരിന്റെ ആവശ്യം കോടതി തള്ളി. ഹൈക്കോടതി അംഗീകരിക്കാതിരുന്നത് ഫോർ സ്റ്റാർ ബാറുകളുടെ പ്രവർത്തനാനുമതി റദ്ദാക്കണമെന്ന ആവശ്യം. കേസിൽ വിശദമായ വാദം കേൾക്കുമെന്നും ഹൈക്കോടതി. കോഴക്കേസിൽ ഇടതു പ്രക്ഷോഭം. ബാർകോഴ ആരോപണത്തിൽ കെ എം മാണിയെ രക്ഷിക്കാൻ ശ്രമമെന്ന് വി എസ്. മാണി പണം കൈപ്പറ്റുമ്പോൾ ഭാര്യ ഒപ്പമുണ്ടായിരുന്നെന്നും പ്രതിപക്ഷ നേതാവ്. കേസ് നീട്ടിക്കൊണ്ടു പോകുന്നത് മാണിയുടെ മുഖം രക്ഷിക്കാൻ. കെ എം മാണിയുടെ രാജി ആവശ്യപ്പെട്ട് ഇടതുമുന്നണി പ്രക്ഷോഭത്തിന് തുടക്കം.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.